അരവത്ത് മട്ടൈങ്ങാനം കഴകം ശ്രീ പൂബാണംകുടി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തിലേക്കായി പതിക്കാൽ പ്രാദേശിക സമിതി നടത്തിയ പച്ചക്കറി കൃഷിയിൽ വിളഞ്ഞത് നൂറുമേനി. ഇതിന്റെ സന്തോഷവും ആവേശവും പങ്കുവച്ച് കൃഷിയുടെ വിളവെടുപ്പും ഇവർ ഉത്സവമാക്കി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
2026 ഫെബ്രുവരി 22 മുതൽ 27 വരെയുള്ള ദിവസങ്ങളിലാണ് അരവത്ത് മട്ടൈങ്ങാനം കഴകം ശ്രീ പൂബാണംകുഴി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്നത്. ഇത് ഒരുമയുടെയും പെരുമയുടെയും മാനവോത്സവമാക്കി മാറ്റാനുള്ള തീരുമാനത്തിലും തയ്യാറെടുപ്പിലുമാണ് ആഘോഷ കമ്മിറ്റി. ഇതിന്റെ ഭാഗമായി ഉത്സവത്തിനെത്തുന്ന ആയിരങ്ങൾക്കുള്ള അന്നദാനത്തിലെ വിഭവങ്ങൾക്ക് വേണ്ടുന്ന പച്ചക്കറികൾ വിളയിക്കാനായി പതിക്കാൽ പ്രാദേശിക സമിതിയുടെ നേതൃത്വത്തിൽ നരിമാടിക്കൽ വയലിൽ നടത്തിയ കൃഷിയിലാണ് നൂറുമേനി വിളഞ്ഞത്. പ്രാർത്ഥനാനിരതമായ തങ്ങളുടെ അർപ്പണവും അധ്വാനവും കണ്ടറിഞ്ഞ് കൈലാസനാഥൻ കനിഞ്ഞു നൽകിയ വരദാനമാണ് വിളവിലെ ഈ നിറവെന്ന് ഇവർ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതിന്റെ സന്തോഷവും സംതൃപ്തിയും മുൻനിർത്തി കൃഷിയുടെ വിളവെടുപ്പും ഇവർ ഉത്സവമാക്കി. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ പി വി ജലേശൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
പൂബാണംകുഴി ക്ഷേത്രത്തിൻ്റെ ബ്രഹ്മകലശ മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഈ ഭാഗത്തെ, ഈ പ്രദേശത്തെ കമ്മിറ്റി വളരെ കൂട്ടായ്മയോടുകൂടി ഉൽപ്പാദിപ്പിച്ച കാർഷിക വിഭവങ്ങളുടെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ നടീൽ ഉദ്ഘാടനത്തിലും പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. നല്ല രീതിയിൽ തന്നെ ഇവിടെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കർഷകർ ഇത്തരത്തിലുള്ള പ്രാദേശിക സമിതികൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്തിന് തന്നെ കാർഷിക രംഗത്ത് ഒരു മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഈ ബ്രഹ്മകലശ മഹോത്സവവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്.
പാരമ്പര്യ കർഷകരുടെ മേൽനോട്ടത്തിലും മാർഗനിർദ്ദേശത്തിലും തികച്ചും ജൈവ രീതിയിൽ കൃഷി ചെയ്ത വെള്ളരിയും കുമ്പളവും മത്തനുമാണ് വിളവെടുത്തത്. പ്രതിസന്ധികൾക്ക് മുന്നിൽ പതറാതെ ഒരേ മനസ്സുമായി ഒരുമയോടെ മുന്നോട്ടു പോയതിനുള്ള പ്രതിഫലം കൂടിയാണ് പ്രതീക്ഷയ്ക്കപ്പുറമുള്ള ഈ വിളവ്. നാടിന്റെ പൈതൃകം കൂടി നെഞ്ചേറ്റി നടത്തിയ ഈ ഉദ്യമത്തിൽ പ്രാദേശിക സമിതിയിലെ പ്രായലിംഗ ഭേദമന്യേയുള്ള ആബാലവൃദ്ധം ആളുകളും പങ്കാളികളായി എന്നതും പ്രത്യാശ പകരുന്ന കാഴ്ചയായി.
അരവത്ത് മട്ടൈങ്ങാനം കഴകം പൂവാണംകുഴി ക്ഷേത്രത്തിലെ ബ്രഹ്മകലശ മഹോത്സവം ഫെബ്രുവരി 22 തൊട്ട് 27 തീയതി വരെ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പതിക്കാൽ പ്രാദേശിക ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എന്ന പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പാണ് ഇന്നിവിടെ നടന്നത്. വെള്ളരി, കുമ്പളം, പിന്നെ മത്തൻ എന്നീ കൃഷികളാണ് നമ്മളെടുത്തിട്ടുള്ളത്. വളരെ മികച്ച വിളവെടുപ്പാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതുമായിട്ട് സഹകരിച്ച നമ്മുടെ പ്രാദേശിക സമിതിയിലുള്ള എല്ലാ ആൾക്കാരും, സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും എല്ലാ ദിവസങ്ങളും വന്ന് വെള്ളമൊഴിക്കുകയും തടമൊരുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വളരെ വളരെ മികച്ചൊരു വിളവെടുപ്പാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ക്കുള്ള നന്ദി അറിയിക്കുകയാണ്. പിന്നെ ക്ഷേത്രത്തിലേക്ക് വേണ്ട ഒട്ടുമുക്കാലും പച്ചക്കറികളും ഇതുമാതിരി തന്നെ എല്ലാ പ്രാദേശിക സമിതികളും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് വില കൊടുത്ത് വാങ്ങേണ്ട ഒരു സ്ഥിതി ഇല്ലാത്തൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ആഹ്ലാദത്തിന്റെയും ആവേശത്തിന്റെയും മധുരമനോഹരമായ മുഹൂർത്തങ്ങൾ വിരിയിച്ച വിളവെടുപ്പിൽ ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാൻ ബാലകൃഷ്ണൻ നാലിങ്കാൽ അധ്യക്ഷനായി. വാർഡ് മെമ്പർ കെ.വി. കാഞ്ചന, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ബാബു, ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് കെ ശിവരാമൻ മേസ്ത്രി, ഉത്സവാഘോഷ പ്രചരണ കമ്മിറ്റി ചെയർമാൻ സതീഷ് പതിക്കാൽ, പൂബാണം UAE committee president Ashokan Pathikkal, ഉത്സവാഘോഷത്തിന്റെ പതിക്കാൽ unit committee treasurer Gangadharan, unit മാതൃസമിതി president Parvathi അടക്കം, സെക്രട്ടറി ഉഷ നരിവാടി, വി.വി. സുകുമാരൻ, പ്രാദേശിക സമിതി അംഗങ്ങൾ, മറ്റ് ഭക്തജനങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. Unit committee convener K T. Anil സ്വാഗതവും മാതൃസമിതി പ്രസിഡന്റ് ധനലക്ഷ്മി നന്ദിയും പറഞ്ഞു. News bureau, Uduma.